ഹായ്, എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പാലട പായസമാണ്. ഒരു കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. എൻ്റെ എല്ലാവർക്കും അറിയുന്നില്ലേ കാര്യങ്ങൾ. എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് കഴിക്കും. വലിയ ഇതിലൊന്നുമല്ലേ, എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ചെറിയ ചെറിയ. അപ്പോൾ കുറേ ആൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഞാൻ thanks പറയുന്നു. ഇനി ആവശ്യമുള്ളവരെല്ലാം പറയണം കേട്ടോ മക്കളെ. എൻ്റെ പിന്നെ ഈ പായസത്തിൽ ഇതെല്ലാം എല്ലാവരും വിജയിപ്പിച്ച് തരണം. അപ്പം നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു പാലട പായസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിലേക്ക് പോകാം. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ. പശുനെയ്യ് എന്തിനാ ഒഴിക്കുന്ന പറഞ്ഞാൽ അടുക്കി പിടിക്കുന്നതിനാണ് കേട്ടോ. കുറച്ച് മതി. ഇനി നമുക്കിതിലേക്ക് പാല് പൊട്ടിച്ചൊഴിക്കണം. അപ്പം ഞാൻ പാല് പൊട്ടിച്ചിട്ട് ഇതാ നമ്മളെ ചൂടായ ഉരുളിയിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മളെ പാലെല്ലാം പൊട്ടിച്ചിതാ ഉരുളിയിലേക്കാക്കി. ഇനി നല്ലോണം തിളച്ച് കുറുകട്ടെ. പായസമെല്ലാം നല്ല ക്ഷമയോടെ ഉണ്ടാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പാചകം എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങനെയാണ്. ക്ഷമയാണ് നമ്മളെ ഇത് പരീക്ഷിക്കലാണ്. ഇത് ക്ഷമയോടെ കുഞ്ഞി കുട്ടികളെ പോറ്റുന്ന പോലെ നോക്കണം. എന്നാലാണ് നമ്മളെ ആ ടേസ്റ്റും കുടിക്കുന്ന ആളെ മനസ്സെന്നറിയും, കാണുന്ന ഉണ്ടാക്കിയ ആൾക്ക് സന്തോഷമാവും. ഇതല്ലേ വേണ്ടത് നമുക്ക്. കഴിക്കുന്ന ആളെ സംതൃപ്തിയല്ലേ ഉണ്ടാക്കുന്ന ആളെ ഏറ്റവും വലിയ സന്തോഷം, അഭിമാനവും. അതാണ് വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നമ്മളെ ഔട്ട്പുട്ടല്ലേ നോക്കേണ്ടത്. അത് ഇങ്ങനെ നല്ല ക്ഷമയിലുണ്ടാക്കണം, നല്ല ടൈം എടുത്തിട്ട്. ഞാനിത് കുറച്ച് ഏലക്കായ ഉണ്ടായിരുന്നേ, ഇത് പൊടിച്ച് വെക്കാലോ നമുക്ക്, എന്നാൽ എല്ലാ പായസത്തിനും ചേർക്കാലോ. ഇത് ഞാൻ ഒന്ന് ചൂടായ ചീനച്ചട്ടിയിലൊന്ന് വെറുതെ ഇട്ടിട്ടൊന്ന് ഇങ്ങനെ ആക്കിയതാണ്. അന്നേരം നമുക്ക് വേഗത്തിൽ പൊടിഞ്ഞ് കിട്ടും. ഇതിനൊന്നിച്ച് പഞ്ചസാരയും ചേർത്തിട്ടാണ് പൊടിക്കുന്നത്. ജാറിലിടാലോ. ജാറിൽ വെള്ളമയമൊന്നും ഉണ്ടാകരുത്. കുറച്ച് പഞ്ചസാരയും ചേർക്കാം, എന്നാൽ വേഗത്തിൽ പൊടിയും. അപ്പം നമ്മളിതാ പഞ്ചസാര ഏലക്കായി നല്ലോണം പൊടിഞ്ഞ് ഇത് നമുക്ക് നമ്മളെ പായസത്തിലേക്ക് ചേർക്കാമല്ലോ. അപ്പം നമ്മൾ ഏലക്കായി എന്താ നല്ലോണം പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് ഇനി നമുക്ക് നമ്മൾ പായസത്തിലേക്ക് കുറച്ച് ചേർക്കാമല്ലോ. കുറച്ചേ വേണ്ടു കേട്ടോ, അധികമൊന്നും വാരി ചേർത്തേക്കല്ലേ മക്കളെ, കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി ഞാനിത് അടുപ്പ് ഓഫാക്കാൻ പോന്നേന്നെ. നല്ലോണം കുറുകി വന്നു കേട്ടോ നമ്മളെ പായസം. ഇനി വെച്ചാൽ ഇരിക്കുന്തോറും കുറുകി വരും, കട്ടയായി പോകും. എന്താ ഈ പരുവത്തിലെടുക്കണം, എന്നും കുറുകും. അടുപ്പ് ഓഫാക്കുന്നേ. നമുക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയെല്ലാം വറുത്തിടാലോ പശു നെയ്യിൽ. നമ്മൾ കശുവണ്ടി പരിപ്പും മുന്തിരിയും വറുത്തിടാൻ വേണ്ടിയിട്ട് ഇന്നതാ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ മക്കളെ. ചീനച്ചട്ടി ചൂടായി, ഇനി പശു നെയ്യ് ഒഴിക്കാലോ. പശു നെയ്യ് ചൂടാവട്ടെ. നമ്മളെ പശു നെയ്യ് ചൂടായി. ഇനി നമുക്കിത് കശുവണ്ടി ആദ്യം ഇടാം.
അപ്പം നമ്മളെ കശുവണ്ടി കുറച്ചായി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കിസ്മിസ് മുന്തിരി ചേർക്കാലോ. അപ്പം നമ്മളിതാ കശുവണ്ടി പരിപ്പ് മുന്തിരിയെല്ലാം നല്ല ഫ്രൈ ആയി വന്നു. ഞാൻ അടുപ്പ് ഓഫാക്കി. നമ്മൾ പായസത്തിലേക്ക് ചേർക്കാലോ. നല്ല സ്മെല്ലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പായസം റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ലുണ്ട്. കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ആ ഓർഡറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നല്ല എൻ്റെ സ്നേഹവും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി പായസം റെഡിയായി. ഇനി നമുക്കിത് പാക്ക് ചെയ്തിട്ട് കുറച്ച് തണിയട്ടെ, തണിഞ്ഞിട്ട് പാക്ക് ചെയ്യാം. അപ്പം നമ്മൾ പായസമെല്ലാം നല്ലോണം തണിഞ്ഞ് കേട്ടോ. ഇനി പാക്ക് ചെയ്യാലോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.